Boche Gold and Diamonds. Buy now, pay later.
എസ്.ഡി.പി.ഐ. ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി പ്രവർത്തക കൺവെൻഷനും ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മാനു കല്ലടി അധ്യക്ഷത വഹിച്ചു.
മണ്ഡലം ഭാരവാഹികൾ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് നമ്മൾ ഇവിടെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെറീഫ് പട്ടാമ്പി, ബഷീർ മൗലവി, ഷാജി കുളപ്പുള്ളി, സുബൈർ മദീന, ആസിഫ് അറക്കൽ എന്നിവർ സംസാരിച്ചു. അമ്പലപ്പാറ പഞ്ചായത്ത്, ഒറ്റപ്പാലം നഗരസഭ, ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.